Hello guys, welcome back. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് മലയാളത്തിൽ നമ്മൾ കണ്ടത് മറ്റൊന്നുമല്ല, വലിയ രീതിയിൽ കണ്ടന്റ് ഒന്നും കൊടുക്കാതിരിക്കുന്ന ആ ഒരു പ്രമുഖ നടിയും നർത്തകിയും മോഡലും ഗായികയും എയർ ഹോസ്റ്റസും നഴ്സും ബിഗ് ബോസ് താരവുമായി മാറിക്കഴിഞ്ഞ നമ്മുടെ രേണു സുധിയുടെ അലമുറയിട്ട കരച്ചിലാണ്. ഒരുപക്ഷെ തന്റെ ഹേറ്റേഴ്സിനെ പോലും ഫാൻസാക്കി മാറ്റാൻ ആ ഒരു ഒറ്റ കരച്ചിൽ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ്. വലിയ രീതിയിൽ കണ്ടന്റ് ഒന്നും രേണു ചേച്ചി കൊടുക്കുന്നില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് renusudhi എന്ന് പറയുന്ന ഈ പ്രമുഖ നടിയെക്കുറിച്ച് തന്നെയാണ്. ഇന്നലെ പ്രമുഖ നടി കരഞ്ഞ ആ ഒരു കരച്ചിൽ വലിയ രീതിയിൽ ജനങ്ങളിൽ സ്വാധീനം ചെലുത്തിയെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്ത് അനിഷ്ടമാണ് അവിടെ ഉണ്ടായത്? എന്തായിരുന്നു കരച്ചിലിന് കാരണം? വരട്ടെ.
അമ്മയുടെ പൊന്നെ, അമ്മയുടെ കിച്ചു, അമ്മയുടെ പൊന്നെ, അതമ്മനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല.
ഒന്നാലോചിക്കുക, ആ ഒരു അമ്മയുടെ വേദന. അതായത് തന്റെ രണ്ട് മക്കളെ ഒരിക്കൽ പോലും പിരിഞ്ഞിരുന്നിട്ടില്ലാത്ത, അവർക്ക് ചോറ് വാരി കൊടുത്തുകൊണ്ടിരുന്ന ആ ഒരു അമ്മയ്ക്ക് പെട്ടെന്ന് പൊടുന്നനെ കുട്ടികളെ കാണാതെ പിരിഞ്ഞിരിക്കേണ്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നു. സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല ഈ അമ്മയെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെയാണ് ആ അമ്മ ഈ രീതിയിൽ പൊട്ടിക്കരയുന്നത്.
അമ്മയുടെ പൊന്നെ, അമ്മയുടെ പൊന്നെ, അമ്മയുടെ ജീവന്, അമ്മയുടെ ആത്മാവ്. അതിന് നിങ്ങളൊക്കെ പറയും നിൽക്കണം നിൽക്കണം, പക്ഷെ എൻ്റെ മാനസികാവസ്ഥ നിങ്ങൾക്കൊന്നും അറിയത്തില്ലല്ലോ. വട്ടുപിടിക്കുന്നു. അവിടെ നിന്ന് ആൽബവും കാര്യങ്ങളൊക്കെ ചെയ്ത് എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. നിങ്ങൾക്കാർക്കും ഒന്നും അറിയില്ല.
അതായത് ഈ അമ്മ പറയുന്നത് താൻ ചെയ്തുകൊണ്ടിരുന്ന ജോലി തന്നെ, അവിടെ നിന്ന് ആൽബവും കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ തനിക്ക് ഇതുപോലെ കുട്ടികളെ മിസ് ചെയ്യേണ്ടി വരില്ലായിരുന്നു. തന്റെ കുട്ടികളെ മിസ് ചെയ്യുന്നത് ഒരു തരത്തിലും തനിക്ക് സഹിക്കാൻ കഴിയില്ലെന്നാണ് ഈ അമ്മ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആ രീതിയിലായിരുന്നു കിച്ചുവിനെയും ഋത്തപ്പനെയും ഈ അമ്മ ലാളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു നിമിഷം പോലും അവരെ പിരിഞ്ഞിരിക്കാൻ പറ്റാതിരുന്ന അവസ്ഥ.
നോക്കുക, കിച്ചുവിനും മൃതപ്പനും മാറി മാറി ചോറ് വാരിക്കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു അമ്മ. അതുപോലെ തന്നെ അമ്മ പറയുന്ന മറ്റൊരു കാര്യം അതുകൂടെ കേൾക്കാം.
ഞാൻ അന്നേരം അതൊന്ന് എന്നോട് ഇങ്ങോട്ട് ചോദിക്കുവോ. അപ്പൊ ഞാൻ വെള്ളം വീഴാറുണ്ട്, പിന്നെ കുഴപ്പമില്ല, ഇങ്ങനെ വെള്ളം വീഴും. സത്യമാണ്. ഈ ഇത് അതിന്റെ കുറെ പ്രോബ്ലം ഒക്കെ പിന്നീട് നമ്മൾ എനിക്ക് എന്നെക്കാളും കൂടുതൽ എന്റെ വീട്ടിൽ പപ്പാക്കൊക്കെ അറിയാം, ഞാൻ അവിടെ അധികം നിക്കത്തില്ല, അറിയാം ഞാൻ അവിടെ അധികം നിക്കത്തില്ല, അറിയാം ഞാൻ അവിടെ അധികം നിക്കത്തില്ല.
അതായത് ആൽബമെന്നും സിനിമയെന്നും പറഞ്ഞ് തിരക്കോട് തിരക്കായിരുന്ന അമ്മ വീട്ടിൽ വരാറില്ലായിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ 3 ദിവസമായപ്പോഴത്തേനും തന്റെ മകൻ റത്തപ്പനെയും കിച്ചുവിനെയും വല്ലാതെ രേണു ചേച്ചിക്ക് മിസ് ചെയ്യുന്നു. കാര്യം രേണു ചേച്ചി കളിച്ച് നാടകമാണെന്നൊക്കെ പരക്കെ അഭിപ്രായമുണ്ടായെങ്കിലും അതുകൊണ്ട് വലിയൊരു നേട്ടമുണ്ടായി. രണ്ടാം സ്ഥാനത്ത്, അതായത് വോട്ടിങ്ങിൽ രണ്ടാം സ്ഥാനത്ത് നിന്നിരുന്ന രേണു ചേച്ചി അനുമോളെ അട്ടിമറിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനത്ത് എത്തപ്പെട്ടിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ രേണു ചേച്ചിയുടെ ഈ ഒരു കരച്ചിൽ വലിയ രീതിയിൽ ജനം സ്വീകരിച്ചു. അങ്ങനെ പ്രമുഖ നടിയായ രേണു ചേച്ചിക്ക് ധാരാളമായ വോട്ടുകൾ ചില ഹിമാറുകൾ നൽകിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രേണു ചേച്ചിയുടെ ഈ ഒരു കരച്ചിലിൽ വീണ് വോട്ട് നൽകിയ പകയന്മാർക്ക് നന്ദി പ്രകാശിപ്പിക്കാൻ വേണ്ടി ഒരിക്കൽ കൂടി അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എന്താ പറഞ്ഞ ഞാൻ ഉള്ളുകൊണ്ട് പറയാ, പറഞ്ഞു പോയതല്ല. വളരെ നന്ദി, വളരെ നന്ദി, വളരെ നന്ദി, വളരെ നന്ദി.
അതാണ്, തുടർന്നും ഇതുപോലുള്ള ഇമോഷണൽ ഡ്രാമകൾ ഉണ്ടാവും, കൂടുതൽ വോട്ടുകൾ പ്രതീക്ഷിക്കുന്നു. എന്നാൽ രേണു ചേച്ചിയുടെ ഈ ഒരു മുന്നേറ്റം കണ്ടിട്ട് നിക്കപ്പുറതിയില്ലാതെ ഒരു പകയൻ വീണ്ടും എത്തിയിരിക്കുന്നു. കഴിഞ്ഞ തവണ വന്നപ്പം അത്ര സുമാറില്ലായിരുന്നു കാണാനൊക്കെ. ഇത്തവണ കുറച്ചുകൂടെ ഒന്ന് ഉഷാറായിട്ട് നല്ല മൊഞ്ചനായിട്ട് ടീഷർട്ടൊക്കെ ഇട്ട്, കൗബോയുടെ ടീഷർട്ടൊക്കെ ഇട്ടാണ് എത്തിയിരിക്കുന്നത്. വരട്ടെ, എന്താണ് ആ പകയന് പറയാനുള്ളത് കേൾക്കാം.
രേണു എന്ന് പറഞ്ഞ വ്യക്തിയെ താങ്കൾ ഏത് സമയത്താണ് പരിചയപ്പെടുന്നത്? എങ്ങനെയാണ്?
രേണു വിളിക്കും, രേണു അച്ഛൻ വിളിക്കും, അമ്മ കാണണമെന്ന് പറഞ്ഞു.
അതായത് സുധിച്ചേട്ടന്റെ മരണശേഷം.
മരണശേഷമാണ് പോയത്.
renusudhi എന്താണ് ഇങ്ങോട്ട് ചോദിച്ചത്?
അങ്ങനെ വൈഫിന്റെ കാര്യം, കല്യാണം കഴിക്കുന്ന കാര്യങ്ങളും.
അപ്പൊ താങ്കൾ പറയുന്നു കല്യാണം കഴിക്കാൻ renusudhi താങ്കളോട് ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞു. അതേ renusudhi തന്നെ പറഞ്ഞിട്ടുണ്ട്, താങ്കളോട് പറഞ്ഞിട്ടുണ്ട് കൊല്ലം സുധി എന്ന വ്യക്തിയോട് അതേ അവർക്ക് വലിയ താല്പര്യമില്ല.
താല്പര്യമില്ലെന്ന് പറയാം. ഒരു യൂട്യൂബിൽ ഒരു മീഡിയയിൽ വരികയാണ്, സുധേട്ടൻ ഇതാണ്, സുധേട്ടില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, സുധീന്റെ ഓർമ്മ മൊത്തം വരിക പറഞ്ഞാൽ അറിയാം. അപ്പൊ അതിനെ താഴെ ഞാൻ എഴുതിയിട്ടായിരുന്നു, ഈ പറഞ്ഞ മൊത്തം കള്ളോണം, ഇവള് ഉടായ്പാണെന്ന് എഴുതി.
രേണു ചേച്ചി കള്ളം നന്നായി പറയുന്നുണ്ട്. അങ്ങയുടെ ഉദ്ദേശം എന്താണ്? രതീഷ് ഏട്ടൻ ഒരു നന്മമരമാവാനുള്ള ശ്രമമാണോ, അതോ രേണു ചേച്ചി കല്യാണം കഴിച്ച് അടങ്ങുമെന്നുള്ള വാശിയിലാണോ? അതിനെക്കുറിച്ച് അടുത്ത ഇന്റർവ്യൂവിലെങ്കിലും ഒന്ന് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, പുറത്തിനി എന്ത് കോലാഹലമുണ്ടായെങ്കിലും അല്ലെങ്കിൽ എന്തൊക്കെ പ്രചരണങ്ങൾ ഉണ്ടായാലും രേണു ചേച്ചി അങ്ങനെ പെട്ടെന്നൊന്നും ബിഗ് ബോസിൽ നിന്ന് ഇറക്കാൻ സാധിക്കുമെന്നും തോന്നില്ല. എന്നാൽ തന്റെ കുട്ടികളെ മിസ് ചെയ്യുന്ന, തന്റെ കുടുംബം മിസ് ചെയ്യുന്ന ആ ഒരു വേദനയിൽ രേണു ചേച്ചി തന്നെ സ്വയം ബിഗ് ബോസ് വേണ്ടാന്ന് വെച്ച് പുറത്തിറങ്ങാനുള്ള ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ വളരെ ദുഃഖകരമായിരിക്കും. അത്തരത്തിൽ കാര്യങ്ങൾ പോയേക്കാമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രയും അധികം ഇമോഷണലി renusudhi എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ നടിയും നർത്തകിയും മോഡലുമായ ഈ ഒരു വ്യക്തി തകർന്നിരിക്കുന്നുവെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇനി ഇന്നലത്തെ എപ്പിസോഡിൽ പ്രധാനപ്പെട്ട ഹൈലൈറ്റുകൾ എന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത് നമുക്ക് നോക്കാം. സാധാരണ നിലയ്ക്കുള്ള ഡാൻസ് ഒക്കെ കളിച്ചുകൊണ്ട് തുടങ്ങുന്നു. അതിനുശേഷം പ്രധാനമായും കാണിച്ചത് നമ്മുടെ രേണു ചേച്ചിയുടെ ഈ ഒരു മെലോ ഡ്രാമയായിരുന്നു, ഇമോഷണൽ ഡ്രാമ. ഈ ഒരു ഇമോഷണൽ ഡ്രാമ വലിയ പ്രാധാന്യത്തോടെയാണ് ബിഗ് ബോസ് കാണിച്ചത്. പൊട്ടിക്കരയുന്ന രേണു ചേച്ചിയാണ് കാണാൻ സാധിച്ചത്. കണ്ണാടിയിൽ നോക്കി തന്റെ രൂപത്തോട് കാര്യം പറയുന്ന, ഇത് ഇതിനു മുമ്പ് ചെയ്ത് നമ്മുടെ ഡോക്ടർ രജിത് കുമാർ എന്ന് പറയുന്ന ഒരു പഹയനായിരുന്നു. അദ്ദേഹം അത് വളരെ കറക്റ്റായിട്ട് ചെയ്ത് വിജയിപ്പിച്ച ഒരു സ്ട്രാറ്റജി ആയിരുന്നു. കൂടെ ഒരു പാവക്കുട്ടിയുടെ അന്ന് ആ പഹേനിക്കുണ്ടായിരുന്നു. ഇന്ന് ഒരു പാവക്കുട്ടിയോട് ഉണ്ടായിരുന്നെങ്കിൽ ഋതപ്പനാണെന്നും വെച്ച് വേണമെങ്കിൽ ലാളിക്കാമായിരുന്നു. എനിവേ, തന്റെ പ്രശ്നങ്ങളൊക്കെ കണ്ണാടിയോട് പറയുന്നുണ്ട്, പ്രേക്ഷകരോട് സംവദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ വോട്ടിങ്ങിൽ മുന്നേറ്റം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുണ്ടായി കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു ഇമോഷണൽ ഡ്രാമയ്ക്ക് ശേഷം പിന്നീട് കണ്ടത് അനീഷ് എന്ന് പറയുന്ന ആ ഒരു കള്ള ഹിമാറുമായിട്ട് ഉണ്ടാക്കുന്ന ഒരു അടിയാണ്. അതായത് ഇമോഷൻ കഴിഞ്ഞതിന് ശേഷം പൊടുന്നനെ വയലന്റിലേക്ക് പോകുന്നു. ഒരു കാര്യത്തിലും തന്നെ മാറ്റി നിർത്താൻ കഴിയില്ല എന്ന് വീണ്ടും വീണ്ടും അടിവരയിടുന്ന പ്രകടനം തന്നെയാണ് രേണു ചേച്ചി കാഴ്ചവെച്ചത്. പിന്നീട് കാണാൻ സാധിച്ചത് ഈ പറഞ്ഞ ഓണിയനും മറ്റേ റെന ഫാത്തിമയും തമ്മിലുള്ള ഒരു അടിയാണ്. വളരെ അൺനെസസറി ആയിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. രണ്ടുപേർക്കും വലിയ രീതിയിൽ കണ്ടന്റ് കൊടുക്കാൻ കഴിയാതെ പോകുന്ന രണ്ട് മത്സരാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മാത്രമേ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ചുമ്മാ ഒരു ബഹളം, ചുമ്മാ ആൾക്കാരെ മക്കറാക്കിക്കൊണ്ട് ഒരു ബഹളമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നീട് കണ്ടത് അനുമോളുടെ ഒരു പൊട്ടിക്കരച്ചിലാണ്. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ആര്യൻ എന്ന് പറയുന്ന പകയൻ എന്തോ കാണിച്ചു. അതെന്താ കാണിച്ചതെന്ന് അറിയാൻ വേണ്ടി എല്ലാം അരിച്ചു പെറുക്കി ഇന്നലത്തെ എപ്പിസോഡും ലൈവും പോയി നോക്കി. പക്ഷെ ഒന്നും കാണിച്ചായിട്ട് എനക്ക് കാണാൻ സാധിച്ചില്ല. നിങ്ങൾ എന്തെങ്കിലും കണ്ടോ? എന്താ ഓളെ കാണിച്ചത്? ഇത്രമാത്രം ഓള് കരയാൻ മാത്രം എന്താ ഓളെ ഈ പഹയൻ കാണിച്ചത്? അങ്ങനെ ഓൻ എന്തോ കാണിച്ചു, അതുകൊണ്ട് പൊട്ടി പൊട്ടി കരയുന്ന, വളരെ ഇമോഷണലി വീക്കായി കരയുന്ന ഒരു അനുമോളെയാണ് കാണാൻ സാധിച്ചത്. കണ്ടന്റിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഒരുപക്ഷെ അതും പോവുക. ആ രീതിയിൽ പൊട്ടിക്കരയുമ്പോൾ സാധാരണഗതിയിൽ വോട്ടുകൾ കൂടാറുണ്ട്. പിന്നീട് വന്നത് ഈ പറഞ്ഞ ക്യാപ്റ്റൻസി തെരഞ്ഞെടുപ്പാണ്. ക്യാപ്റ്റൻസിയിൽ ഈ പറഞ്ഞ പ്രധാനമായും ഈ ഭാഗ്യകോയിനിൽ നന്നായി പെർഫോം ചെയ്ത ആളുകളെ തെരഞ്ഞെടുത്തു. അതിൽ ക്യാപ്റ്റനായി മാറിയത് നമ്മുടെ ഷാനവാസാണ്. ഷാനവാസ് അത് അർഹിച്ചിരുന്നു. നല്ല രീതിയിൽ ഷാനവാസ് ഗെയിമിൽ പെർഫോം ചെയ്യുന്നുണ്ട്. ഷാനവാസിനും അഭിശ്രീക്കും ബിന്നിക്കുമാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്. അതിൽ മറ്റ് രണ്ടുപേരെയും പാവ അടിച്ചിടുന്ന ടാസ്കിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഷാനവാസ് വിജയിച്ചു. അതിനുശേഷം പിന്നീടാണ് ഈ പറഞ്ഞ ജയിൽ നോമിനേഷൻ വന്നത്. ജയിൽ നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത് അനുമോൾക്കാണ്. അനുമോൾക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത്. വോട്ടിടാതെ തന്നെ തെരഞ്ഞെടുത്തത് ഈ പറഞ്ഞ അപ്പാനി ശരത്തിനെയാണ്. അപ്പാനി ശരത്തിന്റെ ഗെയിമിലെ പെർഫോമൻസ് മോശമായതുകൊണ്ട് ക്യാപ്റ്റൻ അനീഷ് സാർ നേരിട്ട് അപ്പാനി ശരത്തിനെ തെരഞ്ഞെടുക്കുകയായിരുന്നു. അതിനുശേഷം നാട മുറിച്ച് രണ്ടുപേരെയും ജയിലിലോട്ടൊക്കെ കൊണ്ടുപോയി. അതൊക്കെ വളരെ മനോഹരമായിട്ട് തോന്നി. ഈ സീസണിൽ കുറച്ചുകൂടെ എൻഗേജിങ് ഉണ്ട്, ഒരു എന്റർടൈനിങ് ഉണ്ട്, വളരെ നന്നായിട്ട് തോന്നി. അതിനുശേഷം ഇവരുടെ ജയിലിൽ ചപ്പാത്തി പരത്തലും കുറച്ച് റിസ്കി എലമെന്റ് ആണ്. കഴിഞ്ഞ വട്ടത്തെ പോലെ സിമ്പിൾ അല്ല. ഒരു കാര്യവും കഴിഞ്ഞ വട്ടത്തെ പോലെ സിമ്പിൾ അല്ല. ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൊടുത്തേക്കുന്നത്. അത് ഡ്രസ്സിന്റെ കാര്യത്തിലായാലും മേക്കപ്പ് സാധനങ്ങൾ കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും ജയിൽ ടാസ്കിലാണെങ്കിലും എന്തായാലും ഇത് നേരത്തെ ചെയ്യേണ്ടായിരുന്നു. ബിഗ് ബോസ് മലയാളം എന്ന് പറയുന്ന ഈ ഒരു പരിപാടിയിലുണ്ടായിരുന്ന ഏറ്റവും വലിയ പോരായ്മ, സുഖമായിട്ട് അവിടെ പോയി കിടന്ന് കുടിച്ച് കൂത്താടി കുന്തളിച്ച് കാമ പേക്കൂത്തുകൾ കാണിച്ചു വന്നു കഴിഞ്ഞാൽ പൈസയും കിട്ടും, ഇതുപോലെ പോപ്പുലർ ആവുകയും ചെയ്യാം, വേണമെങ്കിൽ കപ്പ് പിടിക്കാം. ആ ഒരു രീതിയായിരുന്നു. കഴിഞ്ഞ തവണത്തേക്ക് ഒന്ന് ആലോചിച്ച് നോക്കുക, ജയിലിലൊക്കെ എന്തെല്ലാം പരിപാടികളായിരുന്നു. കാമക്കടുവുകളായി വിരാജിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഇത്തവണ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും അവിടെ ഇല്ലാത്തത് കൊണ്ട് അത്തരം സീനുകളൊന്നും കാണാൻ സാധിക്കുന്നില്ല. വലിയ മോശം തന്നെയാണ്. എന്തിനാണ് കുടുംബ പ്രേക്ഷകർ കണ്ണിൽ എണ്ണ വെച്ച് കാത്തിരുന്നതെന്ന് ഇപ്പോഴും ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. പിന്നെ ഈ പറഞ്ഞ ആര്യനും നൂറയുമായിട്ട് പ്രണയം ഉണ്ടെന്നൊക്കെ ചില പഹയന്മാർ പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും വലിയൊരു കാമക്കടൽ തന്നെയായി ബിഗ് ബോസ് മാറിയേക്കാം. അതിന്റെ വലിയൊരു പോരായ്മ ഈ സീസണിലുണ്ട്. അങ്ങനെ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ വിരളമാണ്. എനിവേ നമുക്ക് കാത്തിരുന്ന് കാണാം. ഏറ്റവും നിരാശാജനകം renusudhi എന്ന് പറയുന്ന ഈ പ്രമുഖ നടിക്ക് ഒരു ലവ് കോംബോ താൽക്കാലികമായെങ്കിലും ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഏറെ ദുഃഖിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. അത്തരത്തിലൊരു പഹയനെ, ഒരു താടിയുള്ളൊരു പഹയനെ എന്തുകൊണ്ട് ഇവർ കൊടുത്തില്ല എന്നുള്ളത് വളരെ ദുഃഖകരം തന്നെയാണ്. എനിവേ അത്തരത്തിലൊരാൾ വൈൽഡ് കാർഡായിട്ടെങ്കിലും വരുമോ എന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ആദ്യമായി ചാനൽ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്ത് തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.